ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എംടിഎം കോളേജ് എൻസിസി വിദ്യാർത്ഥികളുടെ കൈത്താങ്ങ്. ക്യാമ്പിലേക്ക് ആവശ്യമായ അവശ്യ സാധനങ്ങളാണ് എത്തിച്ചു നൽകിയത്. വെളിയങ്കോട് പഞ്ചായത്തിൽ വ്യാസ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എംടിഎം കോളേജ് എൻഎസ്എസ് വിദ്യാർത്ഥികൾ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകി. കഴിഞ്ഞ ദിവസം കനത്ത മഴയിൽ പത്തിരം ദ്വീപ് ഒറ്റപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വ്യാസ സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിലേക്കാണ് എംടിഎം കോളേജ് എൻഎസ്എസ് വിദ്യാർത്ഥികൾ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകിയത്.
പ്രകൃതി ദുരന്തങ്ങളുടെ ഭാഗമായിട്ട് ഒട്ടേറെ കുടുംബങ്ങൾ അവരുടെ വീടുകളിലേക്ക് വെള്ളം കയറി, പത്തിരം ഭാഗത്തുള്ള ദ്വീപുകളിലേക്കൊക്കെ വെള്ളം കയറുകയും ചെയ്ത് ഒട്ടേറെ കുടുംബങ്ങൾ. അപ്പോൾ ആ കുടുംബങ്ങളെ സഹായിക്കുക, കുടുംബങ്ങൾക്കൊപ്പം എംടിഎം കോളേജിലെ എൻഎസ്എസ് യൂണിറ്റ് ഉണ്ട് എന്ന് കൂടെ നിന്നുകൊണ്ട് അവർക്ക് കുറച്ച് സഹായങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയതാണ്. എൻഎസ്എസിന്റെ പ്രോഗ്രാം ഓഫീസർ ആഷിഖ് സാറുണ്ട്, ഷുഹൈബ് സാറുണ്ട്, പിന്നെ ബാക്കി പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, എൻഎസ്എസിന്റെ പ്രവർത്തകർ, വില്ലേജ് ഓഫീസർ ജയശ്രീ മാം ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്. പിന്നെ ഈ ഇത്തരം ദുരന്തങ്ങളിൽ മനസ്സ് ചേർന്ന് അവരോടൊപ്പം നിൽക്കുക, അവരുടെ എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരം എങ്ങനെയും കണ്ടെത്തുക എന്നുള്ള ഇതാണ് ലക്ഷ്യം.
MTM NSS programme officer Ashiq, librarian Faisal Bava, അധ്യാപകനായ ഷിഹാബ്, എൻഎസ്എസ് വിദ്യാർത്ഥികൾ, വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടേൽ, വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, മറ്റു മെമ്പർമാർ, സെക്രട്ടറി, വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ പങ്കെടുത്തു.